വിത്തുകളും വിത്തുപേനകളും നൽകി ജയിൽ ക്ഷേമദിനാഘോഷം ഹരിതാഭമാക്കി ഹൊസ്ദുർഗ്ഗ് ജില്ലാ ജയിൽ. മത്സരങ്ങളും സമ്മാനങ്ങളുമെല്ലാം കോർത്തിണക്കി നടത്തിയ ആഘോഷത്തിന് കലാപരിപാടികൾ ആവേശവും പൊലിമയും പകർന്നു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
തടവുകാരുടെ മാനസിക പിരിമുറുക്കം ലഘൂകരിക്കുന്നതിനും ഇവരിൽ സാമൂഹിക ബോധം വളർത്തുന്നതിനും ഒപ്പം ഇവരുടെ സന്മാർഗികവും സർഗാത്മകവുമായ വാസനകളെ പ്രോത്സാഹിപ്പിച്ച് ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരികെ എത്തിക്കുന്നതിനുമായാണ് കേരള സർക്കാർ സംസ്ഥാനത്തെ മുഴുവൻ ജയിലുകളിലും ജയിൽ ക്ഷേമദിനാഘോഷ പരിപാടികൾ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ഹൊസ്ദുർഗിലെ ജില്ലാ ജയിലിൽ നടന്ന ആഘോഷ പരിപാടികൾ എല്ലാ അർത്ഥത്തിലും അധികൃതർ ജൈവികമാക്കി. മണ്ഡലം എം എൽ എ ഇ ചന്ദ്രശേഖരൻ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
ജയിൽ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് കടന്നാൽ, കേരളപ്പിറവിയോടെ, സംസ്ഥാനത്തിൻ്റെ പിറവിയോടെ ആദ്യമായി ഈ കേരളത്തിൽ അധികാരത്തിൽ വന്ന സ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഗവൺമെൻറ് കാലം തൊട്ട് തന്നെ ജയിൽ പരിഷ്കരണവുമായി ബന്ധപ്പെട്ട്, ജയിലിലെ അന്തേവാസികളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഗൗരവമായി അവരുടെ സ്ഥിതിയിൽ മാറ്റം വരുത്താൻ, അവിടെ ഒരു തിരുത്തൽ കേന്ദ്രമാക്കി മാറ്റാൻ ആവശ്യമായ തുടക്കം കുറിച്ചതാണ്. ഒറ്റയടിക്ക് ഇതെല്ലാം ഒരേ വളരെ പെട്ടെന്ന് പരിഹരിക്കുക എന്നത് എളുപ്പമായിരുന്നില്ല എന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷെ അന്നേ വരെ ഉണ്ടായിരുന്ന ജയിലിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് പൂർണ്ണമായി അതിനെ മാറ്റിയെടുക്കാനുള്ള തുടക്കമാണ് അവിടെ കുറിച്ചത്.
ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ അധ്യക്ഷയായി. ഉത്തരമേഖല റീജിയണൽ വെൽഫെയർ ഓഫീസർ കെ ശിവപ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ medical officer doctor A V Ramdas അന്തേവാസികൾക്കായി നടത്തിയ മത്സരത്തിലെ വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ചു. നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ബാലകൃഷ്ണൻ മനം ഹരിതാപം റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചീമേനി തുറന്ന jail superintendent in charge N Girish Kumar മനം ഹരിതാപം പദ്ധതിയുടെ ഭാഗമായുള്ള ഫലവൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. K J S O A പ്രതിനിധി കെ കെ ബൈജു ആശംസ നേർന്നു. ഹൊസ്ദുർഗ് ജില്ലാ ജയിൽ സൂപ്രണ്ട് കെ വേണു സ്വാഗതവും വനിതാ അസിസ്റ്റന്റ് സൂപ്രണ്ട് എം പ്രമീള നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അതിഥികൾക്കെല്ലാം വിത്ത് പേനകളും ഒപ്പം പൂച്ചെടികളുടെ വിത്തും നൽകി. ഹൊസ്ദുർഗ് ജില്ലാ ജയിലിലെ ഫ്രീഡം മ്യൂസിക് ബാൻഡിന്റെ കരോക്കെ ഗാനമേളയും കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് സുഭാഷ് അറുകരയും സംഘവും അവതരിപ്പിച്ച പാട്ടരങ്ങും ആഘോഷത്തിന് ആവേശവും പൊലിമയും പകർന്നു. News bureau, Kanhangad.